കേരളം ധനപ്രതിസന്ധിയിലായതിന്റെ ഒരുപാട് കാരണങ്ങളിൽ ഒരു വിഷയം മാത്രമാണ് കേന്ദ്ര അവഗണന. അത് ഞങ്ങൾ ഞങ്ങളുടെ എം പിമാര് പോയി പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എം പിമാർ ഇവരുടെ അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത, നികുതി പിരിവിലുള്ള പരാജയം, ഇതെല്ലാമാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. അന്തർ സംസ്ഥാന ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടേണ്ട മുപ്പതിനായിരം കോടി രൂപ I G S ടിയിൽ നിന്ന് ഇവർ നഷ്ടപ്പെടുത്തി. ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല I G S T എന്താണ്. അത് കേന്ദ്ര പൂളിൽ നിന്ന് കണക്ക് കൊടുത്താൽ നമുക്ക് കിട്ടേണ്ട പണമാണ്. നികുതി വകുപ്പിൽ ആയിരം പേര് വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാതെ. ഈ റിട്ടേൺ കൊടുത്താൽ കറക്റ്റായിട്ട് ആ പൈസ കിട്ടും. ആര് നോക്കുന്നു? സ്വർണം ഇന്ത്യയിൽ വിൽക്കുന്നതിന്റെ ഇരുപത്തെട്ട് ശതമാനം സ്വർണം കേരളത്തിലാണ് വിൽക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി അൻപതിനും ഇരുന്നൂറ് ടണ്ണിനും ഇടയിലുള്ള സ്വർണമാണ് ഒരു വർഷം വിൽക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു പവന്റെ വില നാലായിരം രൂപയായിരുന്നു. ഇപ്പൊ എത്രയാ ഒരു പവന്റെ വില? അമ്പതിനായിരം രൂപ. നാലായിരം രൂപയിൽ നിന്ന് പന്ത്രണ്ട് ഇരട്ടിയായി വർദ്ധിച്ചു. ഇപ്പോഴും സ്വർണത്തിൽ നിന്ന് കിട്ടുന്ന നികുതി ഇരുപത്തഞ്ച് വർഷം മുമ്പ് കിട്ടിയിരുന്ന നികുതിയാണ്. മിനിമം പതിനായിരം കോടി രൂപ സ്വർണത്തിൽ നിന്ന് കിട്ടണമായിരുന്നു. നികുതി പിരിക്കുന്നില്ല. ബാറിന്റെ എണ്ണം കൂടുന്നു, നികുതി വരുമാനം താഴോട്ട് പോകുന്നു. ആരെങ്കിലും ഇത് നിർത്തിയിട്ടായിട്ട് നമുക്ക് അറിയില്ല. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നികുതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പൈസ പിരിക്കുന്നില്ല. അതിന്റെ പ്രതിസന്ധിയാണ്. അപ്പൊ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എത്ര രൂപയുടെ ചെലവ് വർദ്ധിച്ചു? കെട്ടിട നികുതി കൂട്ടി അല്ലേ? ഇന്ധന നികുതി കൂട്ടി, വൈദ്യുതി ചാർജ് രണ്ട് പ്രാവശ്യം കൂട്ടി, വെള്ളക്കരം കൂട്ടി, വിലക്കയറ്റം ഉണ്ടായി. ഞാൻ പറയുന്നു, ആറു മാസം മുമ്പ് നിങ്ങളുടെ കുടുംബത്തിന്റെ എക്സ്പെൻസ് അതിനേക്കാൾ പതിനായിരം രൂപ കൂടുതൽ ഈ ആറു മാസം കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്നുണ്ട്. പൈസ ഒന്നും കിട്ടുന്നില്ലല്ലോ, കൂടുതൽ കൂടുതൽ കിട്ടുന്നില്ല. അപ്പൊ സാധാരണക്കാർ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സംസ്ഥാനത്തുണ്ടായിരിക്കും. നാൽപ്പതിനായിരം കോടി രൂപയാണ് പെൻഷൻകാർക്കും ജീവനക്കാർക്കും അധ്യാപകർക്കും കൂടി കുടിശ്ശികയുള്ളത്. നാൽപ്പതിനായിരം കോടി. പന്തിരായിരം കോടി കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. സപ്ലൈകോയിൽ ഒരു സാധനമില്ല. K S R T C പൂട്ടാനായി. വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി രൂപയുടെ കടമാണ്. വെൽഫെയർ ബോർഡുകളൊക്കെ അടയ്ക്കുകയാണ്. ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം കടക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഇതൊന്നും അന്വേഷിക്കാൻ നേരെയില്ല. പൊതുവിദ്യാഭ്യാസത്തിന് നേരമില്ല, ഉന്നത വിദ്യാഭ്യാസത്തിന് നേരമില്ല.
അത് പിള്ളേരെ ഇപ്പോ എന്താണ് നവകേരള സദസ്സിനെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകാൻ പറ്റിയപ്പോ കുടുംബശ്രീക്കാര്, തൊഴിലുറപ്പ് പദ്ധതി, സാക്ഷരതാ പ്രേരക്, ആശാ വർക്കർ, അതും കൂടാതെ പിള്ളേരും വേണമെന്ന് പറയും. പക്വതയുള്ള പിള്ളേർ വേണമെന്ന് പറയും. ആരാ കേരളത്തിലെ പക്വതയുള്ള പിള്ളേരുടെ മാതൃകാ പുരുഷൻ, റോൾ മോഡൽ? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. നിയമസഭയിൽ ഡെസ്കിന്റെ മീതെ മുണ്ടുമടക്കി കുത്തി അണ്ടർവെയറിന്റെ കളർ ലോകത്തെ മുഴുവൻ കാണിച്ച പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ് കേരളത്തിലെ കുട്ടികളുടെ റോൾ മോഡൽ. എവിടെ പോയി? വിദേശത്തങ്ങോട്ട് പോയി തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുത്താനുള്ള എന്തോ പഠിച്ചിട്ടാ വന്നത്. അദ്ദേഹം പറഞ്ഞു അവിടെയൊക്കെ ഭയങ്കര മാറ്റമാണ്. ഫുട്പാത്തിന്റെ അവിടെ, ഫുട്പാത്തിന്റെ അപ്പുറത്ത് സൈക്കിൾ പോകാൻ വേണ്ടിയിട്ട് വേറെ വഴിയുണ്ട്. അത്രയെങ്കിലും പഠിച്ചല്ലോ. എന്താ നടക്കുന്നത്? ആരാ ഇതൊക്കെ ഭരിക്കുന്നത്? ആരുടെ കൈകളിലാണ് ഭരണത്തിന്റെ നിയന്ത്രണം? ആരുടെയൊക്കെ കൈകളിലാണ്? ആരുടെയൊക്കെ കൈകളിൽ? കേരളം കണ്ട the most inefficient team Kerala has ever seen. അതാണ് ഇവിടെ കേരളം ഭരിക്കുന്ന ടീം. ഏറ്റവും മോശം ടീം, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും മോശം. ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കിയാലും പരിതാപകരമായ അവസ്ഥയിലാണ്. കേരളത്തെ ഒരു ദുരന്തത്തിലേക്കാണ് ഇവിടെ കൊണ്ടുപോകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വിദ്യാഭ്യാസ രംഗത്തും പൊതുരംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ദേശീയ തലത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ്, മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ചില ശക്തികൾ ശ്രമിക്കുന്നു. അവർക്ക് നമ്മൾ ഒരുമിച്ച് നടക്കുന്നത് കാണാൻ വയ്യ. ഭിന്നിക്കണം, വിദ്വേഷമാണ്, ഹെയ്റ്റ് ക്യാമ്പയിനാണ് എല്ലാ സ്ഥലത്തും. എവിടെയെല്ലാം അത് ചെയ്യാൻ പറ്റുമോ ആ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കെട്ടകാലത്ത് നാം ജീവിക്കുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ഫാസിസ്റ്റ് വിരുദ്ധ, വർഗീയ വിരുദ്ധ നിലപാടുകൾ എടുത്തുകൊണ്ട് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പുതിയ ആശയങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സമരപഥത്തിലിറങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലമാണ് എന്ന് മാത്രം വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എ എച്ച് എസ് സി എയുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.